പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത്, അതായത് ഇന്ന് നമ്മൾ ആലുവയിൽ ആലുവയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ഒരു ചരിത്രമുണ്ട് കേട്ടോ. അതായത് ഞങ്ങൾ സ്കൂളിലേക്ക് പഠിച്ച ഞങ്ങളുടെ വിദ്യാർത്ഥികളുമായി ഒരു സംഗമമാണ് ഇവിടെ. എൻ്റെ സ്കൂളിലും പഠിച്ച് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ഏതാണ്ട് മുപ്പതോളം കുട്ടികൾ, ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ ഇവിടെ സംഗമിച്ചിട്ടുണ്ട്. നമ്മുടെ സെമിനാരി ഓഡിറ്റോറിയത്തിൽ സെമിനാരി ഓഡിറ്റോറിയത്തിലാണ് ഇന്ന് ഞങ്ങൾക്ക് രാവിലെ ഭക്ഷണം ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ശാപ്പാടുണ്ടായിരുന്നു, അതിന് അതിനിടയിലുള്ള ചെറിയ ക്ലാസ്സുകളുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് അടുത്ത ഇവരെ നമ്മളെല്ലാവരും കൂടെ ചെറായി ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു നല്ല ഒരു ദിവസം, നല്ല ദിവസം എന്ന് പറഞ്ഞാൽ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ നാളെ പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ കൂട്ടത്തിൽ തോളോട് ചേർന്ന് പഠിച്ച ഫാദർ സെബാസ്റ്റ്യൻ സാർ അച്ഛനാണ് ഇവിടെ ഇന്ന് ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നത്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് എല്ലാവരെയും ഞാൻ നിങ്ങൾ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഏറ്റവും പേരിയ പ്രിയപ്പെട്ട ആളായിരുന്നു നമ്മുടെ ടോമി. ടോമി ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു, ഒരുമിച്ച് കൈയോട്ട് നമ്മുടെ സുഖവും ദുഃഖവും എല്ലാം അറിഞ്ഞ ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു നമ്മുടെ ടോമി. എൻ്റെ സഹപ്രവർത്തകൻ. ഇപ്പോഴും അദ്ദേഹം ആയിരം ആയിരം ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു. അതേ സ്വഭാവം, അതേ നില, അതെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ രാജേന്ദ്രൻ, അതുപോലെ രാജേന്ദ്രനെ നിങ്ങളെ കൈയെടുത്ത് കാണിച്ചു. രാമക്കൽ ഇവിടെ എല്ലാവരും ഭൂരിഭാഗം പേരും രാമക്കൽമേട്ടിലുള്ളവരാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാനും നമ്മുടെ ജെസ്സി എന്നും പറഞ്ഞ് എൻ്റെ കൂടെ പഠിച്ച ജെസ്സി ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ഇന്ന് രാമക്കൽമേട്ടിലാണ് താമസിക്കുന്നത്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ. പ്രത്യേകിച്ച് നമുക്കറിയാം ramakkalmedu എന്ന് പറഞ്ഞാൽ ഏറ്റവും ടൂറിസം മേഖലയാണ്. ആ ടൂറിസം മേഖലയിലാണ് ഇവരെല്ലാവരും താമസിക്കുന്നത്. അപ്പം അവരെല്ലാവരും നിങ്ങൾക്ക് ഞാൻ ഫോട്ടോയിൽ കൂടെ കാണിച്ച് വീഡിയോയിൽ കൂടെ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും രാമക്കൽമേട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് അല്ല, അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ചവരുടെ പിന്നെ ഹസ്ബൻഡ് ഉണ്ട് ഇവിടെ, അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാവരും ഉണ്ട്. എനിക്ക് അച്ഛനെ ഒന്ന് കാണണം അത്യാവശ്യമായിട്ടും, സെബാസ്റ്റ്യൻ അച്ഛനെ. അപ്പം നിങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കൈ കാണിച്ചു തരാം, എല്ലാവരും ഒന്ന് കൈ കാണിച്ചു തരാം കേട്ടോ. എല്ലാവിധ ആശംസകളും, എല്ലാവർക്കും ആയിരാരോഗ്യവും എൻ്റെ പ്രാർത്ഥന ഉണ്ടാകും. ഓക്കെ, പ്രത്യേകിച്ച് ഉടനടി വാർത്തയുടെ എല്ലാ ആശംസകളും. ആ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമുക്കറിയാം എൻ്റെ കൂടെ പഠിച്ചിരുന്ന അച്ഛൻ. ആ അപ്പം നമ്മുടെ ചാനലിൽ അപ്പം ഞാനത് പരിചയപ്പെടുത്തുന്ന നമ്മുടെ ഈ സെമിനാരിയിൽ എത്ര വർഷമായിട്ട് അച്ഛൻ ജോലിയുണ്ട്?
ഞാൻ ഇരുപത് വർഷമായിട്ട്.
ഇരുപത് വർഷമായിട്ടോ. അപ്പം ഇനി എന്നത്തെ എന്തെങ്കിലും പിരിയാൻ?
ഞാൻ മാർച്ചിൽ പിരിയും.
മാർച്ചിൽ പിരിയും. അപ്പോൾ ഏതായാലും സെബാസ്റ്റ്യൻ, ഇപ്പം ഞാൻ അച്ഛനെന്ന് വിളിക്കുന്നെങ്കിൽ ഞങ്ങളെല്ലാം ഒരുമിച്ച് പഠിച്ചവരാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇവിടെ വന്ന് ആഹാരം കഴിച്ചതോ മറ്റൊന്നുമല്ല ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങളെല്ലാവരും കൂടെ കൂടാൻ സാധിച്ചു. അതുപോലെ തന്നെ അടുത്ത എല്ലാ ഒരു പിന്നെ ചെറായി ബീച്ച് പോലുള്ള സ്ഥല സ്ഥലങ്ങളിലൊക്കെ പോയി ഒരു സന്ദർശനം നടത്തി. അപ്പോൾ എല്ലാ മാസവും ഈ പരിപാടിയില്ലേ? എല്ലാ മാസവും, എല്ലാ വർഷത്തിൽ ഒന്ന് രണ്ട് തവണയൊക്കെ ഇതിന് കൂടെ അടുത്തൊരു പ്രാവശ്യം കൂടെ കൂടാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ മാസമല്ല, വർഷത്തിലൊക്കെ ഒരു ആ, അത്രേ ഉള്ളൂ.
ഓക്കെ അച്ഛാ, thank you.
ആയിക്കോട്ടെ, സന്തോഷം.
Okay, thank you.
അല്ല, വീണ്ടും ഞങ്ങൾക്ക് ഈ ഇത് മൂന്നാമത്തെ കെട്ടൂർ മൂന്നാമത്തെ പരിപാടിയാണിത്.
ആ
വീണ്ടും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് രാമക്കൽമെട്ടിൽ വെച്ചുണ്ടാവും.
ആ ആ
അതിനെ പറ്റിയ ഡേറ്റ് കൺഫേം ആയിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സുഹൃത്തുക്കളാണ് മണികണ്ഠൻ എന്ന് പറയുന്ന ആൾ സ്പോൺസർ ചെയ്തു, അനൂപ് സോമിച്ചൻ.
ഓക്കെ.
ഈ പ്രാവശ്യം നമ്മുടെ അച്ഛനാണ്.
അപ്പം നമ്മൾ ഈ ഫംഗ്ഷൻ്റെ പിന്നെ സ്പോൺസർഷിപ്പാണോ അതോ അല്ല?
അല്ല, ഓരോരുത്തർ.
വ്യക്തി ആ ചെയ്യുന്നതായിട്ട്.
സന്തോഷത്തിന് വേണ്ടി മാത്രം. അതിൻ്റെ അകത്ത് എല്ലാ ഭാഗവാക്കും ഉണ്ടാവും,
അല്ലെ പിന്നെ അല്ലെ പിന്നെ എല്ലാരും പിരിവിടും.
ആ, അത് പിരിവെടുക്കും.
അതെ പിരിവുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു കൂട്ടായ്മയാണ്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ
ചാരിറ്റി ചാരിറ്റി ഉണ്ട്.
ഈ നാൽപ്പത് വർഷം
ജെസി ജെസി മല്ലപ്പള്ളിക്കാരിയാണ് കേട്ടോ. എന്നെ കാണുന്നൊരു മല്ലപ്പള്ളിയിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് നിൽക്കുന്നത്.
അത് തന്നെയല്ല, നാൽപ്പത് വർഷത്തിന് മുൻപുള്ള ഈ ഒരു കൂട്ടായ്മ ഇന്ന് നിലവിൽ ആർക്കും ഇല്ല.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് ഇപ്പോഴത്തെ ഒരു പ്രായത്തില് ഇന്നത്തെ ജനറേഷൻ.
നിങ്ങൾക്കത് വിലപ്പെട്ടതാ വെച്ച് കഴിയുമ്പോൾ അത് വൈകിട്ട് നിങ്ങൾക്കത് കാണാം. എന്നെ ഞാനവിടെ നിൽക്കും കേട്ടോ, എന്നെ കൂടെ നിർത്തിയെടുക്കാം.
ഞാൻ എടുക്കാം.